അനീതിക്കും അടിച്ചമർത്തലിനും അയിത്തത്തിനുമെതിരെ സമരമുഖം തീർത്ത യുവതി. സമത്വത്തിനായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ വരെ തീക്ഷ്ണവാദങ്ങൾ ഉയർത്തിയ യുവതി. ദളിതർക്ക് പൊതുവഴിയിലൂടെ നടക്കാൻ കഴിയാതിരുന്ന കാലത്ത് കടത്തുവഞ്ചിയിൽ കായൽ കടന്നുപോയി പഠിച്ച് ചരിത്രം രചിച്ച യുവതി. നിരന്തരമായ അവകാശ പോരാട്ടങ്ങളുടെ ചരിത്രം കൂടിയാണ് ഈ വനിതയുടെ ജീവിതം. അവരുടെ പേരാണ് ദാക്ഷായണി വേലായുധൻ. താഴ്ന്ന ജാതിയിലുള്ളവർക്ക് വഴി നടക്കാൻ പോലും അവകാശമില്ലാതിരുന്ന ഒരു കാലത്ത് കടത്തുവഞ്ചിയിൽ കായൽ കടന്ന് വിജ്ഞാനത്തിന്റെ തീരത്തെത്തിയ ധീര വനിതയായിരുന്നു ദാക്ഷായണി വേലായുധൻ. പ്രതിബന്ധങ്ങളെ അവൾ പിന്നാക്കം നീക്കിയിരുന്നു. ഒടുവിൽ ആ യാത്ര അവളെ കൊണ്ട് ചെന്ന് എത്തിച്ചത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ദളിത് വനിത എന്ന ചരിത്ര നേട്ടത്തിലേക്കായിരുന്നു. മുപ്പത്തിനാല് വയസ്സായിരുന്നു അന്നവർക്ക്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ നിർമ്മാണത്തിൽ തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച പതിനഞ്ച് വനിതാ അംഗങ്ങളിൽ ഒരാളായിരുന്നു അവർ. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ദളിത് വനിതാ നിയമസഭാംഗം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജൂലൈ നാലിന് എറണാകുളം ജില്ലയിലെ മുളവുകാട് എന്ന ചെറിയ ദ്വീപിലാണ് ദാക്ഷായണി വേലായുധൻ ജനിച്ചത്. സാമൂഹ്യ പരിഷ്കർത്താവും രാജ്യസഭാംഗവും എട്ടാം കേരള നിയമസഭാ അംഗവുമായിരുന്ന കെ കെ മാധവന്റെ സഹോദരി കൂടിയായിരുന്നു ദാക്ഷായണി. തൊട്ടുകൂടായ്മയും മാറുമറയ്ക്കാനുള്ള അവകാശ നിഷേധവും കൊടികുത്തി വാണിരുന്ന കാലത്ത് മേൽവസ്ത്രം ധരിച്ച് സ്കൂൾ വിദ്യാഭ്യാസം നേടിയെടുത്ത ഏക പെൺകുട്ടിയായിരുന്നു ദാക്ഷായണി. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ദാക്ഷായണി എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് രസതന്ത്രത്തിൽ ബിരുദവും നേടി. സാധാരണ പോലെ തന്നെ ക്ലാസ്സിലെ ഏക ദളിത് പെൺകുട്ടിയായ അവൾക്ക് അവിടെയും ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ പല മാറ്റി നിർത്തലുകളും വിവേചനങ്ങളും നേരിടേണ്ടി വന്നു. എന്നാൽ അധിക്ഷേപങ്ങൾ വകവയ്ക്കാതെ അവൾ തന്റെ ലക്ഷ്യത്തെ പിന്തുടരുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് നല്ല മാർക്കോടുകൂടി ദാക്ഷായണി ബിരുദ പഠനം പൂർത്തിയാക്കി. സംസ്ഥാനത്തെ ബിരുദധാരിയായ ആദ്യ ദളിത് യുവതിയായി. പിന്നീട് മദ്രാസ് സർവകലാശാലയിൽ നിന്ന് അധ്യാപക പരിശീലനവും നേടി. തുടർന്ന് തൃശൂർ ജില്ലയിലെ ഒരു സർക്കാർ സ്കൂളിൽ അധ്യാപികയായി നിയമിതപ്പെട്ടപ്പോൾ അവൾക്ക് കേൾക്കേണ്ടി വന്നത് പുലയ അധ്യാപിക എന്ന വിളിപ്പേരായിരുന്നു. അതൊന്നും അവൾ വകവെച്ചിരുന്നില്ല. അന്നത്തെ കാലത്ത് കരയിൽ സമ്മേളിക്കാൻ വിലക്കപ്പെട്ടവർ ഒത്തുകൂടിയിരുന്നത് കേരളത്തിലെ കായലോരങ്ങളിലായിരുന്നു. കല്ലച്ചമൂരി കൃഷ്ണാദി ആശാൻ, പണ്ഡിറ്റ് കറുപ്പൻ, ടി കെ കൃഷ്ണമേനോൻ എന്നിവർ ചേർന്ന് സ്ഥാപിച്ച പുലയ മഹാജൻ സഭ കെ പി വള്ളോണുമായി ചേർന്ന് വേമ്പനാട് കായലിൽ സമ്മേളനം സംഘടിപ്പിച്ചു. അങ്ങനെ അനീതികൾക്കെതിരെ പലതരത്തിലുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കമിട്ടത് ഈ സമ്മേളനങ്ങളാണ്. ഇതാണ് പിന്നീട് കായൽ സമ്മേളനം എന്ന പേരിൽ അറിയപ്പെട്ടത്. ദാക്ഷായണി വേലായുധന്റെ സമരപഥത്തെ ഈ കായൽ സമ്മേളനങ്ങൾ വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്നു എന്നത് പല ചരിത്രരേഖകളും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം തന്നെയാണ്. പ്രതികൂല സാഹചര്യത്തിലും തന്റെ നിലപാടുകൾ തുറന്നു പറയാനും പ്രകടിപ്പിക്കുവാനും അവർ മടിച്ചിരുന്നില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അവർ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ പ്രവേശിച്ചു.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മദ്രാസിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിലേക്ക് ദാക്ഷായണി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. കോൺഗ്രസ് പാർട്ടിയോട് എതിർത്ത് നിന്നായിരുന്നു ദാക്ഷായണിയുടെ ആ രംഗപ്രവേശനം. നിയമസഭയിലെ ദാക്ഷായണി ശക്തമായ സ്വതന്ത്ര ശബ്ദമായി ഉയർന്നു. നെഹ്റുവിന്റെ ലക്ഷ്യപ്രമേയത്തോടുള്ള നിയമസഭയുടെ പ്രതികരണത്തിനിടെയാണ് ദാക്ഷായണി ആദ്യ ഇടപെടൽ നടത്തിയത്. ഭരണഘടന രൂപീകരിക്കുമ്പോൾ പിന്തുടരേണ്ട നിരവധി മാതൃകകളുണ്ടെങ്കിലും ഭരണകൂടവും സമൂഹവും തമ്മിലുള്ള ബന്ധത്തിന് മധ്യസ്ഥത വഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സുപ്രധാനമായ കടമ ഇന്ത്യൻ ഭരണഘടനയ്ക്കുണ്ടെന്ന് അവർ ഊന്നി പറഞ്ഞു. ബി ആർ അംബേദ്കറിനെയും എം നാഗപ്പയെയും അവർ എതിർത്തു. പട്ടികജാതി വോട്ടർമാരിൽ നിന്ന് കുറഞ്ഞ ശതമാനം വോട്ട് ഉറപ്പാക്കാൻ സംവരണ സീറ്റ് സ്ഥാനാർത്ഥിക്ക് ആവശ്യമായി വരും. ഇത് പ്രത്യേക ഇലക്ട്രേറ്റുകൾക്ക് സമാനമാണെന്നും വാദിച്ചിരുന്നു. കൂടാതെ ഭാരതം സ്വീകരിക്കേണ്ട ഫെഡറലിസത്തെക്കുറിച്ച് ദാക്ഷായണി വേലായുധന് ശക്തമായ വീക്ഷണമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖയെക്കുറിച്ചുള്ള അവരുടെ വിമർശനം വികേന്ദ്രീകരണത്തിന്റെ അഭാവത്തിലും സംസ്ഥാന സർക്കാരുകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാനുള്ള ശക്തമായ കേന്ദ്ര സർക്കാരിന്റെ സാധ്യതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്ന രീതി അവർ പ്രത്യേകം എടുത്തുകാട്ടി. അത് അധികാരം കൂടുതൽ കേന്ദ്രീകരിക്കുമെന്ന് അവർ വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ ഇരുപത്തി ഒൻപത് ഭരണഘടനാ അസംബ്ലി തൊട്ടുകൂടായ്മ നിർത്തലാക്കാൻ തീരുമാനിച്ച ചരിത്ര ദിവസമായിരുന്നു അത്. നിയമം നടപ്പാക്കുന്നതിലല്ല, ജനം സ്വയം എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഭരണഘടനയുടെ പ്രവർത്തനം. അതുകൊണ്ട് കാലക്രമത്തിൽ അയിത്തജാതിക്കാർ എന്നൊരു സമുദായം ഉണ്ടാകില്ലെന്നാണ് എന്റെ പ്രത്യാശ. ഇത് പറഞ്ഞത് ദാക്ഷായണി വേലായുധനാണ്. അയിത്തത്തിനെതിരെ വ്യക്തമായ വ്യവസ്ഥയുള്ളതാവണം ഭരണഘടനയെന്നും അധസ്ഥിതികർക്ക് യഥാർത്ഥ സംരക്ഷണം ഉറപ്പാക്കണമെന്നും അവർ സഭയിൽ വാദിച്ചു. അടൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും അഞ്ച് സ്ഥാനാർത്ഥികളിൽ നാലാം സ്ഥാനത്തെത്താനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. എൽ ഐ സിയിൽ ഇൻഫർമേഷൻ ഉദ്യോഗസ്ഥയായും ജോലി നോക്കി. മഹിളാ ജാഗൃതി പരിഷത്ത് എന്ന പേരിൽ അഖിലേന്ത്യാ ദളിത് സംഘടനയ്ക്കും രൂപം നൽകിയിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുകയും ഡൽഹിയിലെ മഹിളാ ജാഗൃതി പരിഷത്ത് എന്ന വനിതാ അവകാശ സംഘടന സ്ഥാപിക്കുകയും ചെയ്തു. ദാക്ഷായണിയുടെ ജീവിതരേഖകളും നിയമനിർമ്മാണ ചർച്ചകളും മുൻനിർത്തിക്കൊണ്ട് ചെറായി രാമദാസ് കലാശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ എന്ന പുസ്തകം പുറത്തിറക്കിയിരുന്നു. ദളിത് ക്ഷേമത്തിലും അധസ്ഥിതരുടെ ശാക്തീകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവരുടെ സമൂഹ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതില് കേരള സർക്കാർ ദാക്ഷായണി വേലായുധൻ അവാർഡും ഏർപ്പെടുത്തി. ധീര പോരാട്ടത്തിന്റെ ഈ ചരിത്രം മഹാരാജാസിന്റെ മണ്ണിൽ ഇന്ന് പുനർജനിക്കുകയാണ്.